Welcome to RK's Stories.
Rudra, ഒരു പുനർജന്മ പ്രണയകഥ, ഭാഗം 11. രചനയും അവതരണവും Raghudas Kattungal. സ്ക്രീനിൽ അച്ഛനെന്ന് കണ്ടതും പ്രണവ് കോൾ കണക്ട് ചെയ്ത് ഫോൺ ചെവിയിലേക്ക് വെച്ചു. എന്താ അച്ഛാ? അങ്ങേ തലക്കൽ കൃഷ്ണമേനോന്റെ ശബ്ദം കേട്ടതും അവൻ ചോദിച്ചു, എടാ നീ രാജേശ്വരിയെ വിളിക്കാറുണ്ടോ? രാജേശ്വരിയോ? ആ, നിന്റെ അമ്മായിയെ വിളിക്കാറുണ്ടോ എന്നാ ചോദിച്ചത്. അവനൊന്ന് ഞെട്ടി. അച്ഛാ, അത് പിന്നെ അത്. അവൻ കിടന്ന് വിൽക്കാൻ തുടങ്ങി. നീയേ കൂടുതൽ കിടന്ന് തപ്പി തടയണ്ട. മുത്തച്ഛൻ വന്നിട്ടുണ്ട്. നീ അമ്മായിയെ വിളിച്ച് എത്രയും പെട്ടെന്ന് തറവാട്ടിലേക്ക് എത്താൻ പറയണം. അവരോട് എല്ലാവരോടും വരാൻ പ്രത്യേകം പറയണം. നീയും കഴിയുന്നത് നേരത്തെ ബാങ്കിൽ നിന്ന് ഇറങ്ങി വീട്ടിലേക്ക് പോര്, കേട്ടല്ലോ. മുത്തച്ഛനോ? സന്യസിക്കാൻ പോയി എന്ന് പറഞ്ഞ? ആ അതെ, അത് തന്നെ. എന്താ അച്ഛ കാര്യം? എന്താ പെട്ടെന്നിങ്ങനെ? എന്തെങ്കിലും പ്രശ്നമുണ്ടോ? പ്രശ്നമൊന്നുമില്ല, അച്ഛന് എല്ലാവരെയും ഒന്ന് കാണാൻ വേണ്ടിയാ. നീ വൈകാതെ ഇപ്പോ തന്നെ അമ്മായി വിളിച്ച് പറഞ്ഞേ കേട്ടോ. ശരി അച്ഛാ. അതോടെ കൃഷ്ണമേനോൻ ഫോൺ കട്ട് ചെയ്തു. മൊബൈലും ചെവിയിൽ പിടിച്ച് പ്രണവ് ആലോചനയോടെ അവിടെ തന്നെ ഇരുന്നു. എന്നാലും താൻ അമ്മായിയെ വിളിക്കാറുണ്ടെന്ന് അച്ഛനെങ്ങനെ അറിഞ്ഞു? ശേ, പണിയാവോ? എന്തായാലും വരുന്നിടത്ത് വെച്ച് കാണാം. എത്ര ആലോചിച്ചിട്ടും അവനത് മനസ്സിലായില്ല. അവൻ ഫോൺ എടുത്ത് രാജേശ്വരി അമ്മായിയുടെ നമ്പർ സെലക്ട് ചെയ്ത് കോൾ ബട്ടൺ അമർത്തി. ഫോൺ റിങ് ചെയ്യുന്ന ശബ്ദം കേട്ട് അടുക്കളയിൽ പാചകം ചെയ്യുകയായിരുന്ന രാജേശ്വരി മുറിയിലേക്ക് വന്ന് മൊബൈൽ എടുത്തു നോക്കി. സ്ക്രീനിൽ പ്രണവൂട്ടൻ എന്ന പേര് കണ്ടതും അവർ പുഞ്ചിരിയോടെ ഫോൺ എടുത്തു. എന്താടാ കുട്ടാ ഈ നേരത്തെ പതിവില്ലാതെ? അമ്മായി, അതേ, വീട്ടിൽ നിന്ന് അച്ഛൻ ഇപ്പൊ എന്നെ വിളിച്ചിട്ടുണ്ടായിരുന്നു. ഞാൻ അമ്മായിയെ വിളിക്കാറുണ്ടോ എന്ന് എന്നോട് ചോദിച്ചു. വർഷങ്ങൾക്ക് ശേഷം ചേട്ടൻ തന്നെക്കുറിച്ച് അന്വേഷിച്ചു എന്ന് കേട്ടപ്പോ ശ്വാസമൊന്ന് വിലങ്ങിയതുപോലെ അവർക്ക് തോന്നി. ഒരു കരച്ചിൽ തൊണ്ടയിലേക്ക് എത്തി തടഞ്ഞു. അമ്മായി മറുപടി ഒന്നും കേൾക്കാത്തത് കൊണ്ടാവണം അങ്ങേ തലക്കൽ നിന്നും പ്രണവ് ഒരിക്കൽ കൂടി വിളിക്കുന്നത് അവർ കേട്ടു. എന്നിട്ട് നീ എന്ത് പറഞ്ഞു? ഞാനൊന്നും പറഞ്ഞില്ല. അതിനു മുന്നേ തന്നെ അച്ഛൻ ഇങ്ങോട്ട് പറഞ്ഞു. എന്ത്? ജിജ്ഞാസയോടെ രാജേശ്വരി വീണ്ടും ചോദിച്ചു. മുത്തച്ഛൻ വന്നിട്ടുണ്ടത്രേ. എല്ലാവരോടും എത്രയും പെട്ടെന്ന് തറവാട്ടിലേക്ക് എത്തണമെന്നാ പറഞ്ഞിരിക്കുന്നേ. മുത്തച്ഛന് എല്ലാവരും ഒന്ന് കാണണമെന്ന്. അച്ഛനോ? അവൻ പറഞ്ഞു കേട്ടത് വിശ്വസിക്കുവാനാവാതെ അവർ വീണ്ടും ചോദിച്ചു. അതേന്നേ, അമ്മായിയോട് വിളിച്ചു പറയാൻ എന്നോട് പറഞ്ഞു. ആ പിന്നെ എല്ലാവരോടും വരണമെന്നാ പ്രത്യേകം പറഞ്ഞിരിക്കുന്നത് കേട്ടോ. എത്രയും പെട്ടെന്ന് അമ്മാനോട് പറഞ്ഞിട്ട് പുറപ്പെടാൻ നോക്കിക്കോ. എന്നാ ശരി അമ്മായി, ഞാൻ ഓഫീസിലാ, പിന്നെ വിളിക്കാം. അങ്ങേ തലയ്ക്കൽ ഫോൺ കട്ട് ചെയ്ത ശബ്ദം അവർ കേട്ടു. രാജേശ്വരി ആ ഫോണും പിടിച്ച് അവിടെ തറഞ്ഞു നിന്നു. തനിക്ക് 22 വയസ്സുള്ളപ്പോ സന്യാസം സ്വീകരിച്ച് വീടുപേക്ഷിച്ചു പോയ അച്ഛൻ ഇപ്പോ വന്നിരിക്കുന്നുവെങ്കിൽ എന്തെങ്കിലും തക്കതായ കാരണം കാണും. എന്തായിരിക്കും അത്?
കാർത്തികേയൻ ചേട്ടനോടൊപ്പം തറവാട്ടിൽ നിന്ന് ഇറങ്ങിപ്പോന്നതിന് ശേഷം പിന്നീട് ഏട്ടനും ലതികയുമായിട്ട് യാതൊരു ബന്ധവും ഉണ്ടായിട്ടില്ല. പേടിയായിരുന്നു തനിക്ക്. ഇന്നിപ്പോ പെട്ടെന്ന് എല്ലാവരെയും കാണാമെന്നറിഞ്ഞപ്പോ വല്ലാത്തൊരു സന്തോഷം, ഒപ്പം കരച്ചിലും വരുന്നുണ്ട്. അത്തുവിന്റെ നിർബന്ധം കൊണ്ടാ അന്ന് ഫേസ്ബുക്കിൽ ഒരു അക്കൗണ്ട് തുടങ്ങിയത്. പഴയ കൂട്ടുകാരെയൊക്കെ കണ്ടുപിടിക്കാൻ എളുപ്പമായിരിക്കും എന്നും പറഞ്ഞ് അവൻ തന്നെയാ തന്നെ കൊണ്ട് തുടങ്ങിച്ചത്. അതെങ്ങനെയോ കണ്ടിട്ടാ ഏട്ടന്റെ മകൻ പ്രണവ് തന്നെ കോണ്ടാക്ട് ചെയ്തത്. പിന്നീട് എപ്പോഴും അവനും ഏട്ടന്റെ ഇളയ മകൾ വൈഷ്ണവിയും ഒക്കെ വിളിക്കുമായിരുന്നു. അവൻ വഴി ലതികയുടെ മകളും വിളിച്ചു തുടങ്ങി. കുട്ടികളെല്ലാം തമ്മിൽ അടുപ്പവും പരിചയവും ഒക്കെ ആയെങ്കിലും ചേട്ടനെയും ലതികയെയും ഇതുവരെ അതൊന്നും അറിയിച്ചിട്ടില്ല.
കഴിയുമെങ്കിൽ ഇന്ന് തന്നെ അങ്ങോട്ടേക്ക് പോകണമെന്ന് വിചാരിച്ചുകൊണ്ട് അവർ ഭർത്താവിന്റെ ഫോണിലേക്ക് വിളിച്ച് കാര്യങ്ങൾ പറഞ്ഞു. പുള്ളിയോട് എത്രയും പെട്ടെന്ന് വരാൻ പറഞ്ഞതിന് ശേഷം അവർ വൈഷ്ണവിനെയും വിളിച്ച് കാര്യം പറഞ്ഞു. അവരോടും വീട്ടിലേക്ക് വേഗം എത്താൻ പറഞ്ഞിട്ട് അവർ ഫോൺ വെച്ചു. പെട്ടെന്നാണ് അവരുടെ മനസ്സിൽ രാധികയെ കൂടി കൊണ്ടുപോയാലോ എന്നൊരാലോചന വന്നത്.
വിച്ചൂട്ടൻ വിവാഹം കഴിക്കാൻ പോകുന്ന പെണ്ണിനെ അച്ഛനും കൂടി ഒന്ന് കാണട്ടെ. അച്ഛൻ എന്തായാലും വിവാഹത്തിന് വരാൻ സാധ്യതയില്ല. അവളെ കൂടി കൊണ്ടുപോകാന്നേ അവിടെ വെച്ച് കുട്ടികളെ കൊണ്ട് അച്ഛന്റെ അനുഗ്രഹവും മേടിപ്പിക്കാം. മാത്രമല്ല ചേട്ടനോടും ലതികയോടും കല്യാണക്കാര്യം പറയുകയും അവരെ നേരിട്ട് കല്യാണത്തിന് ക്ഷണിക്കുകയും ചെയ്യാം.
വർഷങ്ങൾക്ക് ശേഷം കുടുംബങ്ങൾ ഒന്നാവുന്നതിന്റെ സന്തോഷത്തോടു കൂടി രാജേശ്വരി രാധികയുടെ വീട്ടിലേക്ക് വിളിച്ച് അവളുടെ അച്ഛനോടും അമ്മയോടും കാര്യങ്ങൾ പറഞ്ഞതിന് ശേഷം അവളെ കൂടി കൂട്ടത്തിൽ കൊണ്ടുപോകുന്നതിനുള്ള അനുവാദവും കൂടി വാങ്ങിച്ചു. രാധികയുടെ മുത്തച്ഛൻ ആദ്യം സമ്മതിച്ചില്ലെങ്കിലും അച്ഛൻ ഹിമാലയത്തിൽ നിന്നും വന്നിരിക്കുകയാണെന്ന കാര്യം പറഞ്ഞപ്പോ പുള്ളിയും രാധികയെ കൊണ്ടുപോകാൻ സമ്മതിച്ചു. അത്തുവിനെ ഒന്നു രണ്ട് പ്രാവശ്യം രാജേശ്വരി വിളിച്ചു നോക്കിയെങ്കിലും കിട്ടുന്നുണ്ടായിരുന്നില്ല. മുത്തച്ഛൻ തറവാട്ടിൽ വന്ന കാര്യവും എല്ലാവരും കൂടി അങ്ങോട്ട് പോവുകയാണെന്ന കാര്യവും അറിയിച്ചുകൊണ്ട് അവന് വാട്സാപ്പിലൊരു മെസ്സേജ് അയച്ചു. കഴിയുമെങ്കിൽ തറവാട്ടിലേക്ക് എത്താനും ആ മെസ്സേജിൽ കൂട്ടിച്ചേർത്തതിന് ശേഷം അവർ മൊബൈൽ ഓഫ് ചെയ്തു. ക്ലാസ്സിലിരിക്കുമ്പോൾ ഫോൺ വൈബ്രേറ്റ് ചെയ്യുന്നത് കേട്ടാണ് അച്ചു പോക്കറ്റിൽ നിന്നും ഫോൺ എടുത്തു നോക്കിയത്. പ്രണവേട്ടൻ കോളിംഗ്. ആ പേര് കണ്ടതും അവളുടെ ചുണ്ടിൽ ഒരു പുഞ്ചിരി വിടർന്നു. Will call back എന്ന റിപ്ലൈ മെസ്സേജ് അയച്ചതിന് ശേഷം ഫോൺ തിരികെ പോക്കറ്റിലേക്ക് വെക്കുമ്പോൾ തൊട്ടടുത്തിരുന്ന ഭദ്ര കണ്ണുകൾ കൊണ്ട് എന്താ എന്ന ആഗ്യം കാണിച്ചു. ചുമലുകൾ കൂച്ചി ഒന്നുമില്ല എന്ന് പറഞ്ഞതിന് ശേഷം അവൾ വീണ്ടും ക്ലാസ്സിലേക്ക് ശ്രദ്ധ തിരിച്ചു. ക്ലാസ് കഴിഞ്ഞ് പുറത്തേക്ക് ഇറങ്ങിയ ഉടനെ തന്നെ അവൾ ഫോൺ എടുത്ത് പ്രണവേട്ടനെ വിളിച്ചു.
എന്താടി പെണ്ണെ ഇടയ്ക്കുള്ള ഈ ഫോൺ വിളിയിൽ ഒരു വശപ്പശക് പോലെ?
ഫോണിൽ കൂടി അല്പം കൊഞ്ചിക്കൊണ്ടുള്ള അവളുടെ സംസാരം കേട്ടുകൊണ്ട് അടുത്തേക്കെത്തിയ ഭദ്ര അവളോട് ചോദിച്ചു.
അത് പ്രണവേട്ടനാടി, ഞാൻ പറഞ്ഞിട്ടില്ലേ എന്റെ അമ്മാവന്റെ മകൻ, അതായത് നിന്റെ മുറച്ചെറുക്കൻ. പക്ഷെ അങ്ങനെ വിളിക്കുമ്പോ മാത്രമല്ലേ ഉള്ളൂ നിനക്ക് ഒരുമാതിരി ഒരു താളം ചവിട്ടല്. കുറച്ച് ദിവസമായി ചോദിക്കണമെന്ന് വിചാരിക്കുന്നു. ലൈൻ വല്ലതാണോ അടി? നിനക്കങ്ങനെ തോന്നിയോ? തോന്നിയല്ലോ, അതല്ലേ ചോദിച്ചേ.
നീ ഇതെന്തൊക്കെയായി പറയുന്നേ? അങ്ങനെയൊന്നുമില്ല.
നഖം കടിച്ചുകൊണ്ട് അവൾ പറഞ്ഞു.
എങ്ങനെ ഒന്നുമില്ലെന്ന്?
കൈകൾ കെട്ടിക്കൊണ്ട് ഭദ്ര അവളുടെ മുന്നിൽ നിന്നും ചോദിച്ചു.
അങ്ങനെ ലൈനൊന്നും ആയിട്ടില്ല. പക്ഷെ എന്താന്ന് അറിയത്തില്ല, വിളിക്കുമ്പോഴൊക്കെ എന്തോ ഒരു സ്പാർക്ക് പോലെ. ഈ സ്പാർക്ക് കൂടി കൂടിയാ മോളെ അവസാനം വെൽഡിങ്ങിലേക്ക് എത്തുന്നേ. വെൽഡിങ് എന്നാണോ നീ ഉദ്ദേശിച്ചത്? ആ, ഉദ്ദേശിച്ചത് അതൊക്കെ തന്നെ. പക്ഷെ അത് കഴിഞ്ഞുള്ള കലാപരിപാടിക്ക് വെൽഡിംഗ് എന്നും പറയാറുണ്ട്. അതൊന്ന് സൂചിപ്പിച്ചെന്നേ ഉള്ളൂ. അയ്യേ ഊള, ഒന്ന് പോയിടി. ഹോ, ഇവളെ കൊണ്ടാന്നല്ലോ ഞാൻ എന്റെ ചേട്ടനെ പ്രേമിപ്പിക്കാൻ നോക്കിയത്.
ആവണി തലയ്ക്ക് കൈവച്ചു.
എന്താടി എനിക്കൊരു കുഴപ്പം? നീ നോക്കി, നല്ല ഒന്നാം തരം പെണ്ണല്ലേ ഞാൻ.
അച്ചുവിന്റെ മുന്നിൽ നിന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും തിരിഞ്ഞു കാണിച്ചുകൊണ്ട് ഭദ്ര ചോദിച്ചു.
കൂടാതെ നല്ല വെണ്ണ പോലത്തെ മനസ്സും. നിന്റെ ചേട്ടന്റെ ഭാഗ്യം ഒന്ന് കൂട്ടിയാ മതി മോളെ. മനസ്സൊക്കെ വെണ്ണ പോലെ തന്നെയാ. പക്ഷെ ദേഷ്യം വന്നാലുണ്ടല്ലോ നിന്റെ സ്വഭാവം എനിക്ക് പേടിയാ. എന്ത് ചെയ്യാനാടി, ദേഷ്യം വന്നാ പിന്നെ എനിക്ക് എന്തോ പോലെയാ. ഞാൻ തന്നെ ചെയ്യുന്നത് എന്താന്ന് എനിക്കുപോലും അറിയാൻ കഴിയില്ല. പക്ഷെ പിന്നീട് അതോർത്തിരുന്ന് കരയുകയും ചെയ്യും. സത്യത്തിൽ ആ ഒരു പേടി കൊണ്ടാ അത്രയേറെ ഇഷ്ടമുണ്ടെങ്കിലും നിന്റെ ഏട്ടനോട് ഒരു പരിധി വിട്ട് ഞാൻ അടുപ്പമൊന്നും കാണിക്കാത്തത്. എന്തെങ്കിലും ഇഷ്ടമില്ലാത്തത് കണ്ട കൂടുതൽ അടുപ്പമുള്ളവരോട് ഞാൻ വല്ലാതെ ദേഷ്യപ്പെടും. അത് കണ്ടിട്ട് അത്തുവേട്ടൻ എന്നെ വെറുത്താ എനിക്കത് സഹിക്കാൻ കഴിയില്ല മോളെ.
ഭദ്രയുടെ കണ്ണുകൾ നിറഞ്ഞിരിക്കുന്നത് കണ്ട് അച്ചുവിനും വിഷമം തോന്നി.
ആ, അതിരിക്കട്ടെ, ഇപ്പൊ എന്തിനാ അങ്ങേര് നിന്നെ വിളിച്ചേ?
കണ്ണുകൾ തുടച്ചുകൊണ്ട് ഭദ്ര ചോദിച്ചു.
ഈടി, ഞാൻ നിന്നോട് പറഞ്ഞിട്ടില്ലേ അമ്മ പണ്ട് തറവാട്ടിൽ നിന്നും അച്ഛനെ പ്രേമിച്ച് ചാടി പോന്നാന്ന്? അതെ, അതിന് നിങ്ങളും അതുപോലെ ചാടാൻ പോവുകയെന്നോടി? ഒഞ്ഞു പോയിടി, അതൊന്നുമല്ല. ഞങ്ങളുടെ മുത്തച്ഛനെ വളരെ മുന്നേ തന്നെ വീട്ടിൽ നിന്ന് സന്യാസിയൊക്കെ സ്വീകരിച്ച് വീട് വിട്ടു പോയതാ. ഇപ്പതേ പുള്ളി തിരിച്ചു വന്നിരിക്കുന്നു. മാത്രമല്ല എല്ലാവരോടും എത്രയും പെട്ടെന്ന് തറവാട്ടിലേക്ക് ചെല്ലണമെന്ന് അറിയിച്ചിരിക്കുന്നു. എന്താ കാര്യമെന്നൊന്നും ആർക്കറിയില്ലത്രേ.
അത് കേട്ട ഭദ്രയുടെ കണ്ണുകളിൽ പെട്ടെന്നൊരു തിളക്കം മിന്നി. പക്ഷെ അച്ചു അത് ശ്രദ്ധിച്ചില്ല.
എന്നിട്ട് നീ പോകുന്നുണ്ടോ? പോണം. ഇന്ന് രാത്രിയിലെ വണ്ടിക്ക് ഇവിടെ നിന്ന് പോകാനാ ഞാൻ വിചാരിക്കുന്നേ. എടി, ഞാനും കൂടി വരട്ടെ? നിന്റെ തറവാട് എനിക്കൊക്കെ ഒന്ന് കാണാലോ.
അല്പം ആലോചിച്ചതിന് ശേഷം ഭദ്ര ചോദിച്ചു.
അതിനെന്നാ, നീയും വാടി, എനിക്കൊരു കൂട്ടാവുമല്ലോ.
അത് കേട്ടതോടെ ഭദ്രയ്ക്ക് സന്തോഷമായി. അവർ രണ്ടും കൂടി അപ്പോ തന്നെ ഓൺലൈനായി രാത്രി ബാംഗ്ലൂരിൽ നിന്നും പാലക്കാടേക്കുള്ള ബസ്സിൽ ടിക്കറ്റ് ബുക്ക് ചെയ്തതിനു ശേഷം പാക്ക് ചെയ്യാൻ വേണ്ടി റൂമിലേക്ക് നടന്നു. പിറ്റേ ദിവസം ഉച്ച കഴിഞ്ഞ് 3 മണിയോടുകൂടിയാണ് ആദ്യം ദുർഗയും കയറിയ ട്രെയിൻ പാലക്കാട് സ്റ്റേഷനിൽ എത്തിച്ചേർന്നത്. സ്റ്റേഷനിൽ നിന്ന് തന്നെ കുരിശ്ശേരിയിലേക്ക് അവർ ടാക്സി വിളിച്ചു.
ഇരുവശവും വിളഞ്ഞു നിൽക്കുന്ന നെൽപ്പാടങ്ങൾക്ക് നടുവിലൂടെയുള്ള യാത്ര അവർ രണ്ടുപേരും നന്നായി ആസ്വദിച്ചു. അകലെയായി തല ഉയർത്തി നിൽക്കുന്ന സഹ്യപർവ്വതം, പ്രകൃതി എന്ന കലാകാരൻ തന്റെ ക്യാൻവാസിൽ വരച്ച മനോഹരമായൊരു ചിത്രം പോലെ ആ കാഴ്ചകൾ അവരുടെ മനസ്സിൽ സന്തോഷം നിറച്ചു. കുനിശ്ശേരി എത്തിയതും ആദ്യം അടുത്ത് കണ്ട കടയിൽ കയറി ശിവശൈലം തറവാട്ടിലേക്കുള്ള വഴി ചോദിച്ചു. പരിചയമില്ലാത്തൊരു മുഖം കണ്ടതിന്റെ ആകാംക്ഷയിൽ ആ കടയിൽ സാധനങ്ങൾ വാങ്ങാൻ നിന്നവരും പ്രായമായ കടക്കാരനും അവനെ നോക്കി. ആരാ, എവിടുന്നാ? ഗ്രാമത്തിന്റെ സ്വതസിദ്ധമായ നിഷ്കളങ്കതയോടുകൂടിയുള്ള കടക്കാരന്റെ ചോദ്യം. ചേട്ടാ, ഞാൻ ആ തറവാട്ടിലെയാ, അവിടുത്തെ രാജേശ്വരിയുടെ മകനാ ആദ്യത്തെ. ഓ, മനസ്സിലായി മനസ്സിലായി, ചെറുപ്പത്തിലെ ഇവിടെ നിന്നും പോയ രാജേശ്വരി അല്ലേ? ആട്ടെ, ആ കൂടെയുള്ളത് ആരാ? ഇയാള് മംഗലം കഴിച്ച കുട്ടിയാണോ അത്? അതെ ചേട്ടാ. എന്നാ പിന്നെ അങ്ങനെ ആയിക്കോട്ടെ. ദാ ഇവിടുന്ന് നേരെ അങ്ങോട്ട് ചെന്നാലേ ഒരു വായനശാല കാണാം. അവിടെ നിന്നും ഇടത്തോട്ടുള്ള വഴി നേരെ ചെന്ന് നിൽക്കുന്നത് തറവാടിന്റെ പടിപ്പുരയിലേക്കാ. ആട്ടെ, തറവാട്ടിലെല്ലാവരും എത്തിയിട്ടുണ്ടെന്ന് കേട്ടു, എന്താണാവോ വിശേഷം വല്ലതുണ്ടോ അവിടെ? മുത്തച്ഛൻ എത്തിയിട്ടുണ്ടേ, അതുകൊണ്ടാ എല്ലാവരും വന്നിരിക്കുന്നേ. ആര്? സന്യാസം സ്വീകരിച്ചു പോയ ആ ദാമോദര മേനോൻ അദ്ദേഹോ? അതെ ചേട്ടാ. ആ, എന്റെ അച്ഛനും കുട്ടിയുടെ മുത്തച്ഛനും വലിയ ചങ്ങാതിമാരായിരുന്നേ. രാമപ്പൊതുവാളിന്റെ മകൻ അന്വേഷിച്ചു എന്ന് മുത്തച്ഛനോടൊന്ന് പറഞ്ഞേക്കൂ. ആരാ അത്? വേറെ ആരെ, ഈ ഞാൻ തന്നെ. ശരി ശരി, എന്നാ കുട്ടി പോയിക്കോളൂ. ശരി ചേട്ടാ, ഞാൻ പറഞ്ഞേക്കാം. ആ ചേട്ടനോട് അത്രയും പറഞ്ഞിട്ട് അവൻ കാറിൽ കയറിയ ശേഷം ഡ്രൈവർക്ക് തറവാട്ടിലേക്കുള്ള വഴി പറഞ്ഞു കൊടുത്തു. പടിപ്പുരയ്ക്ക് മുന്നിൽ നിർത്തിയ ടാക്സിക്ക് കാശ് കൊടുത്ത് ദുർഗയെയും കൂട്ടി അകത്തേക്ക് നടക്കുമ്പോൾ തന്നെ ആദി കണ്ടു, തറവാട്ടുമുറ്റത്ത് പടർന്ന് പന്തലിച്ചു നിൽക്കുന്ന മാവിൻ ചുവട്ടിൽ വട്ടം കൂടിയിരിക്കുന്ന എല്ലാവരെയും. അകത്തേക്ക് നടക്കുന്നതിനിടയിൽ ആദി സൂക്ഷിച്ചു നോക്കി. നടുക്ക് തന്നെ ഇരിക്കുന്നുണ്ട് ചേട്ടച്ചാരി. പുള്ളിയുടെ തോളിൽ ചാരി വെട്ടിവെച്ച വാഴക്കുല കുത്തിച്ചാരി വെച്ചിരിക്കുന്നത് പോലെ രാധികയിടത്തി ഇരിക്കുന്നുണ്ട്. പുള്ളിക്കാരൻ പറയുന്നത് കേട്ട് ചുറ്റിലും ഇരിക്കുന്നവരുടെ കൂട്ടത്തിൽ അമ്മാവന്റെ മകൻ പ്രണവ്, പിന്നെ BScക്ക് പഠിക്കുന്ന മകൾ വൈഷ്ണവി, ലതിക ചിറ്റമ്മയുടെ മകൾ ഡോക്ടർ വേണി, അച്ചു, പിന്നെ ഈശ്വര ഭദ്രയും വന്നിട്ടുണ്ടല്ലോ. ആദ്യം നെഞ്ചിൽ കൈവച്ചു. അമ്മയുടെ മെസ്സേജ് കണ്ടപ്പോൾ തന്നെ മനസ്സിലാക്കിയിരുന്നു എല്ലാം കൂടെ കെട്ടിയെടുത്തിട്ടുണ്ടാകുമെന്ന്. അമ്മാവനും ചിറ്റമ്മയുമായി കോണ്ടാക്ട്സ് ഒന്നുമില്ലെങ്കിലും പിള്ളേരെല്ലാവരും ഫേസ്ബുക്കും ഇൻസ്റ്റയും വഴി നേരത്തെ തന്നെ പരിചയവും അടുപ്പവും ഒക്കെ ഉണ്ട്. ചേട്ടൻ ഇരുന്ന് കയ്യും കലാശവും ഒക്കെ കാണിച്ച് എന്തൊക്കെയോ തള്ളി മറിക്കുന്നുണ്ട്. ആക്ഷനും വർക്കും ഒക്കെ കണ്ടിട്ട് മിക്കവാറും പുള്ളി പണ്ട് കരാട്ടെ പഠിക്കാൻ പോയപ്പോൾ ഉണ്ടായ വീരസാഹസിക കഥകളാണെന്ന് തോന്നുന്നു. എന്നാലും മുത്തച്ഛൻ എന്തിനാ ഇവരെല്ലാം വിളിച്ചു വരുത്തിയത്? ഇതെല്ലാം ആലോചിച്ചും കൊണ്ട് വീട്ടുമുറ്റത്തേക്ക് നടന്ന ആദിയുടെ പുറകെ വീട്ടുകാരറിയാതെ വിവാഹം കഴിച്ചതിന് ശേഷം ആദ്യമായി ഭർത്താവിന്റെ വീട്ടിലേക്ക് വരുന്ന പുതുമണവാട്ടിയെ പോലെ നഖവും കടിച്ച് പിറകിൽ ബാഗൊക്കെ തൂക്കി ദുർഗയും നടന്നു. പടിപ്പുരക്ക് മുന്നിൽ കാറ് വന്നു നിൽക്കുന്ന ശബ്ദം കേട്ടപ്പോൾ തന്നെ മാവിൻചോട്ടിൽ ഇരിക്കുകയായിരുന്ന പലരുടെയും ശ്രദ്ധ അങ്ങോട്ടേക്ക് തിരിഞ്ഞിരുന്നു. വൈഷ്ണവ് പക്ഷേ വർത്തമാനത്തിന്റെ തിരക്കിലായിരുന്നു. ടാക്സിയിൽ നിന്നും ആദ്യം ഇറങ്ങുന്നത് അച്ചു കണ്ടു. അവർ നോക്കി നിൽക്കെ പുറകിലത്തെ ഡോർ തുറന്ന് ഒരു പെൺകുട്ടി കൂടി ഇറങ്ങി.
എടി, ഇത് അവളല്ലേ അന്ന് ട്രെയിനിൽ വെച്ച ചേട്ടനോട് തല്ലുകൂടിയ പെണ്ണ്?
ഭദ്രയുടെ നേർക്ക് തിരിഞ്ഞ് അച്ചു ചോദിക്കുന്നത് കേട്ട് എല്ലാവരുടെയും ശ്രദ്ധ അവർക്ക് നേരെയായി. നടന്നു വരുന്നവരെ ഒന്നുകൂടി സൂക്ഷിച്ചു നോക്കിയിട്ട് ഭദ്ര തലകുലുക്കി. അവളുടെ കണ്ണുകൾ കുറുകി ചെറുതാവുന്നതും മുഖത്ത് ദേഷ്യം നിറയുന്നതും മുന്നിലേക്ക് നോക്കിയിരിക്കുന്നത് കൊണ്ട് ആരും ശ്രദ്ധിച്ചില്ല. അവർ തമ്മിൽ സംസാരിക്കുന്നതും കേട്ട് അങ്ങോട്ടേക്ക് നോക്കിയ വൈഷ്ണവും രാധികയും അപ്പോഴാണ് ആദിയുടെ കൂടെ വരുന്ന ആ പെണ്ണിനെ കണ്ടത്.
ആരാടിയത്?
രാധിക അവരുടെ അടുത്ത് ചോദിച്ചു.
അത് ഏട്ടത്തി, ഞങ്ങളന്ന് ബാംഗ്ലൂരേക്ക് പോകും വഴി ഇടയ്ക്ക് വെച്ച് കയറിയതാ ആ പെണ്ണ്. പേര് അനുപമ എന്നോ മറ്റോ ആണെന്നാ അന്ന് പറഞ്ഞത്. അന്ന് പക്ഷെ ഏട്ടനെ ഉള്ളും തമ്മിൽ ട്രെയിനിൽ വെച്ച് എന്തോ കശപിശൊക്കെ ആയിരുന്നു. ബാംഗ്ലൂർ എത്തിയപ്പോ പിന്നെ അവളെ ഞങ്ങൾ കണ്ടതുമില്ല.
അച്ചു വിശദീകരിച്ചു.
എന്നിട്ട് ഇപ്പോ രണ്ടും കൂടി അടയും ചക്കരയും പോലെ ആന്നല്ലോ നടന്നു വരുന്നത്. എന്താടി, ചുറ്റിക്കളി വല്ലതാന്നോ?
രാധിക അച്ചുവിനോട് തിരികെ ചോദിച്ചു.
അതാ എനിക്കും സംശയം. ബാംഗ്ലൂർ ഇറങ്ങിയപ്പോ ഇവളെ കാണാതിരുന്നത് കൊണ്ട് നമ്മുടെ ചേട്ടൻ ആ സ്റ്റേഷനിൽ കുറച്ചു നേരം ചിക്കിപ്പെറുക്കി നിന്നതാ. ഇപ്പോ താണ്ടേ രണ്ടും കൂടെ വരുന്നു. ഇനി കല്യാണമോ മറ്റോ കഴിഞ്ഞിട്ടുണ്ടാവോ?
അച്ചു സ്വയം എന്നോണം ചോദിക്കുന്നത് കേട്ട് ഭദ്ര കണ്ണുകൾ തുറപ്പിച്ച് അവളെ നോക്കി.
അയ്യോ, നീ അതിനെ എന്നെ ഇങ്ങനെ നോക്കി പേടിപ്പിക്കല്ലേടി. ഞാനൊരു സംശയം പറഞ്ഞെന്നല്ലേ ഉള്ളൂ.
അതോടെ രാധികയുടെ നോട്ടം ഭദ്രയുടെ നേർക്കായി.
ആ, അവൻ കെട്ടിയെന്ന് വെച്ച് ഇവളെന്തിനാ അത്ര ദേഷ്യപ്പെടുന്നേ?
അതെ, അതാ ഞാനും ആലോചിക്കുന്നതേ. വൈഷ്ണവും അത് ഏറ്റുപിടിച്ചു. രാധിക അനിയത്തിയെ നോക്കി. കള്ളി വെളിച്ചത്തായതുപോലെ അച്ചു നാക്കൊന്ന് കടിച്ച് ഭദ്രയെ നോക്കി. ഭദ്ര പക്ഷെ അവർ പറഞ്ഞതൊന്നും ശ്രദ്ധിക്കാതെ ആദിയുടെ പുറകെ വരുന്ന ദുർഗയെ വല്ലാത്തൊരു ദേഷ്യത്തോടെ നോക്കിയതിനു ശേഷം ചവിട്ടി കുതിച്ച് തറവാടിനകത്തേക്ക് കയറിപ്പോയി. അവളുടെ പോക്ക് നോക്കി നിന്ന രാധിക സംശയത്തോടെ തിരിഞ്ഞ് അച്ചുവിനെ നോക്കി. ബാക്കിയുള്ളവരും കാര്യം എന്തെന്നറിയാതെ അവളെ നോക്കുകയായിരുന്നു. അവരുടെയെല്ലാം നോട്ടം കണ്ടെങ്കിലും അത് ശ്രദ്ധിക്കാത്ത മട്ടിൽ അച്ചു നടന്നു വരുന്ന ആദിയെയും ദുർഗയെയും നോക്കി നിന്നു. ഹലോ ഗൈസ്, എല്ലാവരും ഇതെപ്പോ എത്തി? അങ്ങോട്ടേക്ക് വന്ന ആദി എല്ലാവരോടുമായിട്ടാണ് ചോദിച്ചത്.
ഇതാരാടാ ആദ്യം നിന്റെ കൂടെ?
അവൻ ചോദിച്ചത് ശ്രദ്ധിക്കാതെ അവന്റെ പുറകെ നിൽക്കുന്ന ദുർഗയെ നോക്കി രാധിക തിരികെ ചോദിച്ചു. ഏട്ടത്തി, ഇത് ദുർഗ, അമ്മയുടെ കൂട്ടുകാരിയുടെ മകളാ.
ആന്റിയുടെ കൂട്ടുകാരിയുടെ മോളോ? അപ്പൊ ഇവള് പറഞ്ഞത് നിങ്ങൾ തമ്മിൽ ബാംഗ്ലൂരിലേക്കുള്ള ട്രെയിനിൽ വെച്ച് കണ്ടതെന്നാണല്ലോ.
അവൻ പറഞ്ഞത് അത്ര വിശ്വസിക്കാത്ത മട്ടിലായിരുന്നു രാധികയുടെ ചോദ്യം. ആ അതെ ശരിയാ, പക്ഷെ അപ്പോള കാര്യം അറിയില്ലായിരുന്നു. പിന്നീട് ഞാൻ ഉത്തരാഖണ്ഡിൽ ചെന്നപ്പോഴാ ഇവളെ അവിടെ വെച്ച് കണ്ടത്. അപ്പോളാ ഞാൻ അറിഞ്ഞത് അമ്മയുടെ കൂട്ടുകാരിയുടെ മകളായി ഇവളെന്ന്. അത് മാത്രമല്ല, ഇവിടെ അടുത്ത് തന്നെയാ ഇവളുടെ തറവാടെന്നും അപ്പോളാ ഞാൻ അറിഞ്ഞത്. അപ്പോളാ ഞാൻ ഇങ്ങോട്ട് വരുന്ന കാര്യം ഇവളറിഞ്ഞത്. അപ്പോ പിന്നെ ഇവള് എന്റെ കൂടെ ഇങ്ങോട്ട് പോന്നേ ഉള്ളൂ.
എന്താടാ, മതി മതി, നീ കൂടുതൽ അങ്ങോട്ട് വലിപ്പിക്കല്ലേ.
അവന്റെ താളത്തിലുള്ള സംസാരം കേട്ട് രാധിക അവനെ ചുഴിഞ്ഞു നോക്കിയപ്പോ ബാക്കിയുള്ളവർ അത് കേട്ട് ചിരിക്കുകയായിരുന്നു. അവനൊന്ന് ഇളിച്ചു. ദുർഗെ, ഇതാ ഏട്ടത്തി രാധിക, അത് ഏട്ടൻ വൈഷ്ണവ്, പിന്നെ അപ്പുറത്ത് നിൽക്കുന്നത് അമ്മാവന്റെ മകൻ പ്രണവ്, അത് മകൾ വൈഷ്ണവി, പിന്നെ അത് ലതിക ചിറ്റമ്മയുടെ മകൾ ഡോക്ടർ വേണി. ആദ്യം ഓരോരുത്തരെ പരിചയപ്പെടുത്തിയപ്പോ ദുർഗ എല്ലാവരെയും നോക്കി ചിരിച്ചു. അച്ചു ചിരിച്ചുകൊണ്ട് മുന്നോട്ട് വന്ന് അവളുടെ കയ്യിൽ പിടിച്ചു. രാധികയുടെ മുഖത്തപ്പോഴും ആദി പറഞ്ഞതൊന്നും വിശ്വസിക്കാത്ത ഒരു ഭാവമായിരുന്നു. എടാ ആദി. ഉമ്മറത്തു നിന്നും വിളിയൊച്ച കേട്ട് അവൻ അങ്ങോട്ടേക്ക് നോക്കി. അമ്മാവനാണ്. നേരത്തെ ഫോട്ടോ ഒക്കെ കണ്ടിട്ടുള്ളതുകൊണ്ട് അവൻ ആളെ തിരിച്ചറിയാൻ ബുദ്ധിമുട്ടുണ്ടായില്ല. അവിടെ തന്നെ നിൽക്കാതെ നീ അകത്തേക്ക് വന്നേ, അച്ഛൻ കുറെ നേരമായി ചോദിക്കുന്നു നീ എത്തിയില്ലേ എന്ന്. അമ്മാവൻ അവിടെ നിന്നും വിളിക്കുന്നത് കേട്ട് എല്ലാവരും തറവാടിന്റെ പൂമുഖത്തേക്ക് നടന്നു. ഇതേതാ ഈ കുട്ടി? വിളിക്കാത്ത സദ്യക്ക് കയറി വരുന്ന അയലോന്ത്രത്തെ ചേച്ചിയെ പോലെ പമ്മിപ്പതുങ്ങി ആദിയുടെ പുറകെ വരുന്ന ദുർഗയെ കണ്ടിട്ട് അമ്മാവൻ ചോദിച്ചു.
അത് രാജേശ്വരി അമ്മയുടെ കൂട്ടുകാരുടെ മകളാച്ചാ.
അമ്മാവന്റെ മകൾ വൈഷ്ണവിയാണ് പറഞ്ഞത്. ആ ശരി ശരി, എല്ലാവരും അകത്തേക്ക് വരൂ. അതും പറഞ്ഞ് അമ്മാവൻ അകത്തേക്ക് തിരിഞ്ഞു നടന്നു. എല്ലാവരും അകത്തേക്ക് കയറിയതിനു പുറകെ ആദിയും ദുർഗയും അകത്തേക്ക് കയറി. ആദിയുടെ തൊട്ടുപുറകെ അവന്റെ ഷർട്ടിൽ പിടിച്ച് അല്പം ആശങ്കയോടെ അകത്തേക്ക് കയറിയ ദുർഗയെ നോക്കിക്കൊണ്ട് ആദ്യം പുറത്തേക്ക് വന്നത് നമ്മുടെ കാർത്തികേയൻ മുതലാളിയായിരുന്നു. ആ ഡേ രാജേശ്വരി, ഡേ നിന്റെ മോനൊരു പെണ്ണിനെയും കൂട്ടി വന്നിട്ടുണ്ട്. ആരാടാ ഇത്? എവിടെന്നെങ്കിലും ചാടിച്ചുകൊണ്ട് വന്നതാണോ നീ? ആദിയുടെ പുറകിൽ നിന്നിരുന്ന ദുർഗയെ ഒന്ന് നോക്കിയിട്ട് അച്ഛൻ ചോദിച്ചത് കേട്ട് അവൾ കണ്ണും മിഴിച്ച് ആദിയെ നോക്കി. അവൻ അവളെ നോക്കി ഒന്ന് കണ്ണടച്ച് കാണിച്ചു. അത് പിന്നെ അച്ഛനെപ്പോഴും പറയാറുള്ളതല്ലേ അച്ഛനെ കണ്ടുപിടിക്കണോന്ന്. ഇനിയിപ്പോ ഞാനായിട്ട് ദേ അനുസരണക്കേട് കാട്ടിയെന്ന് വേണ്ട. എന്തേ? അച്ഛൻ വിളിച്ചത് കേട്ട് പുറത്തേക്ക് വന്ന അമ്മ അവന്റെ വാക്കുകൾ കേട്ട് വാ പൊത്തിച്ചിരിച്ചു. അച്ഛൻ പണ്ടത്തെ പോലെ തന്നെ കൊടുക്കാനുള്ളത് കൊടുത്ത് കിട്ടാനുള്ളത് മേടിച്ചു കഴിഞ്ഞാ പിന്നെ പൊതുവെ മിണ്ടാറില്ല. ആഹാ, വാ വാ വാശിക്കാരി രാജേശ്വരി. അമ്മയെ കണ്ടതും ആദ്യ ആക്കിയ മട്ടിൽ ചിരിച്ചും കൊണ്ടും പറഞ്ഞത് കേട്ട് രാജേശ്വരി അമ്മ കണ്ണുകൾ കൂർപ്പിച്ച് അവനെ നോക്കി.
എന്തോന്നാടാ, കാട്ടിൽ പോയി തലക്കൊല്ല അടിയും കൊണ്ടോ നിന്നോട് പിച്ചും പെയ്യും പറയുന്നു. ആരാ ഇത്?
എല്ലാം കൂടി ഒറ്റയടിക്ക് ചോദിച്ചിട്ട് അമ്മ ദുർഗയുടെ അടുത്തേക്ക് ചെന്നു. ഇതോ, ഇതേ അമ്മയുടെ കൂട്ടുകാരി സൗദാമിനിയുടെ മകളാ ദുർഗ. സൗദാമിനി എന്ന പേര് കേട്ടതും കണ്ണും മിഴിച്ച് അമ്മ ആദിയെയും ദുർഗയെയും മാറി മാറി നോക്കി. പിന്നെ ആ മുഖത്ത് ഒരു വളിച്ച ചിരി പടർന്നു. ഹ, എന്താ ഇളി. അതെ, അമ്മയുടെ ആ പഴയ വാശിയുടെ കാര്യമൊക്കെ ഞാൻ അറിഞ്ഞു കേട്ടോ. ലക്ഷ്യബോധമുണ്ടാകാൻ വഴിപാടായി അടിച്ച തേങ്ങ ലക്ഷ്യം തെറ്റി ആയുരാരോഗ്യത്തിന് വേണ്ടി പ്രാർത്ഥിച്ചു നിന്നവന്റെ തലയിൽ കൊണ്ടതുപോലെ നിന്ന അമ്മയോട് അവൻ പറഞ്ഞു. ഇതെന്താ സംഭവമെന്ന മട്ടിൽ നോക്കി നിന്ന ബാക്കിയുള്ളവരോട് പിന്നെ പറയാം എന്നവൻ ആംഗ്യവും കാണിച്ചു.
അപ്പോഴേക്കും അകത്തുനിന്ന് അമ്മായിയും ലതിക ചിറ്റമ്മയും കുഞ്ഞച്ഛനുമൊക്കെ പുറത്തേക്ക് വന്നു.
മോനെ വാ.
അമ്മായി അവനെ കണ്ടതും വന്ന് അവന്റെ കയ്യിൽ പിടിച്ചു. ലതിക ചിറ്റമ്മയും അടുത്തേക്ക് വന്ന് സ്നേഹത്തോടെ അവന്റെ മുടിയിൽ തലോടി. അതോടെ എല്ലാവരും അവന്റെ അടുത്തെത്തി കാര്യങ്ങൾ ചോദിക്കാൻ തുടങ്ങി. അവൻ ഫോട്ടോഗ്രാഫി ട്രെയിനിങ്ങിന് പോയിരുന്ന വിവരമൊക്കെ അമ്മ അവരോട് പറഞ്ഞിരുന്നു. അമ്മ ദുർഗയെയും എല്ലാവർക്കും പരിചയപ്പെടുത്തി. നീ ഇങ്ങനെ വന്ന കാലം തന്നെ അവരെ നിർത്താതെ പിള്ളേരൊന്ന് ഫ്രഷാകട്ടെ, ദൂരയാത്ര കഴിഞ്ഞ് വരികയല്ലേ. ഞാൻ പോയി ആദ്യം വന്ന കാര്യം അച്ഛനോട് പറയാം. അതും പറഞ്ഞ് അമ്മാവനകത്തേക്ക് പോയി. എന്താണ് മുത്തച്ഛന് പറയാനുള്ളത് എന്നായിരുന്നു ആ സമയത്തും ആദിയുടെ ചിന്ത.
വാ മക്കളെ,
അമ്മായി വിളിച്ചു. അപ്പോഴേക്കും അകത്തേക്ക് പോയ അമ്മാവൻ തിരികെ വന്നു. ആദി, നീ പോയി ഫ്രഷ് ആയിട്ട് വരൂ. വൈഷ്ണു, നീ ഈ കുട്ടിയെ കൊണ്ടുപോയി മുകളിലെ മുറി ഒന്ന് കാട്ടിക്കൊടുക്കൂ. ആ കുട്ടി ഒന്ന് ഫ്രഷ് ആകട്ടെ. അത് കഴിഞ്ഞ് നിങ്ങൾ രണ്ടാളും മുത്തച്ഛന്റെ മുറിയിലേക്ക് ചെല്ലാൻ പറഞ്ഞിട്ടുണ്ട്. വന്നതും അമ്മാവൻ അവരോട് പറഞ്ഞു. അമ്മാവന്റെ മകൾ വൈഷ്ണവി അവരെയും കൂട്ടി മുകളിലത്തെ നിലയിലേക്ക് നടന്നപ്പോ പുറകെ അമ്മയും ചെന്നു. തറവാടിന്റെ മുകളിലത്തെ നിലയുടെ മുന്നിൽ ഒരു നീണ്ട വരാന്തയാണ്. താഴെ നിന്നും കയറി വരുന്ന പടികൾ ആ വരാന്തയിലേക്കാണ് തുറക്കുന്നത്. വരാന്തയിൽ നിന്ന് തന്നെയാണ് മുകളിലുള്ള 4 മുറികളിലേക്കും വാതിൽ വെച്ചിരിക്കുന്നത്. ആദിയുടെ ലഗേജ് വെക്കാൻ തെക്കേ അറ്റത്തുള്ള മുറിയാണ് വൈഷ്ണവി കാണിച്ചു കൊടുത്തത്. അതിനുശേഷം അവൾ ദുർഗയെയും കൂട്ടി അവൾക്കുള്ള മുറി കാണിച്ചു കൊടുക്കാൻ പോയി. ആദിയുടെ കൂടെ മുറിക്കകത്തേക്ക് കയറി വന്ന അമ്മ കട്ടിലിലേക്കിരുന്നു.
എടാ, ഈ ദുർഗയെ നിനക്ക് എങ്ങനെ അറിയാ? എവിടെ വെച്ചാ പരിചയപ്പെട്ടത്? അവളെ എന്തിനാ ഇപ്പൊ ഇങ്ങോട്ട് കൂട്ടിക്കൊണ്ടുവന്നേ?
നിർത്തി നിർത്തി ചോദിക്കൂട്ടി, എന്നാലല്ലേ ഭാവം വരൂ.
നീ ചുമ്മാ നിന്ന് കിണുങ്ങാതെ കാര്യം പറഞ്ഞെടുക്ക.
അവന്റെ ചളി കേട്ടതോടെ അമ്മ കലിപ്പ് മോഡ് ഓൺ ചെയ്തു. അവൻ ദുർഗയെ കണ്ടതും അവൾക്ക് പറ്റിയ പ്രശ്നങ്ങളുമെല്ലാം അമ്മയെ പറഞ്ഞു കേൾപ്പിച്ചു. പക്ഷേ അവരുടെ മുജ്ജന്മത്തിലെ കാര്യങ്ങളൊന്നും തന്നെ പറഞ്ഞതുമില്ല. മുത്തച്ഛൻ ഇനി എന്താണ് ഉദ്ദേശിക്കുന്നതെന്ന് അറിയാത്തതുകൊണ്ട് തന്നെ അവൻ അതിനെക്കുറിച്ച് മൗനം പാലിച്ചു. അമ്മയെ അവിടെ ഇരുത്തിയതിനു ശേഷം ആദ്യം വാഷ്റൂമിൽ കയറി ഫ്രഷായിട്ട് പുറത്തേക്കിറങ്ങി. അവർ പുറത്തേക്കിറങ്ങിയപ്പോ ദുർഗയുടെ റൂമിന് മുന്നിൽ അവളും റെഡിയായി നിൽക്കുന്നുണ്ടായിരുന്നു. അമ്മയോടൊപ്പം താഴേക്കിറങ്ങി മുത്തച്ഛന്റെ മുറിയിലേക്ക് ചെന്നപ്പോ അവിടെ എല്ലാവരും അവരുടെ വരവും കാത്തിരിക്കുകയായിരുന്നു. മുത്തച്ഛനെ ആദ്യമായി കാണുകയായിരുന്നു. പഴയ ഫോട്ടോകളിൽ കണ്ട ഒരു രൂപമേ അല്ല എന്നവൻ ഓർത്തു. വെള്ളി കെട്ടിയ മുടിയും താടിയുമൊക്കെയുള്ള ഒരു കാഷായ വസ്ത്രധാരി. ആ കണ്ണുകൾക്ക് വല്ലാത്തൊരു തിളക്കം അവൻ ശ്രദ്ധിച്ചു. അവരെ കണ്ടതും മുത്തച്ഛൻ എഴുന്നേറ്റ് അടുത്തേക്ക് വന്ന് ആദ്യം ആദിയെ കെട്ടിപ്പിടിച്ചു. പിന്നീട് ദുർഗയെയും ചേർത്ത് നിർത്തി അവളുടെ തലയിൽ തലോടി. എന്താണ് മുത്തച്ഛൻ പറയാൻ പോകുന്നതെന്നുള്ള ആകാംക്ഷയായിരുന്നു എല്ലാ മുഖങ്ങളിലും. തുടരും രുദ്ര അടുത്ത ഭാഗം ഉടൻ പ്രതീക്ഷിക്കുക. സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. കഥയ്ക്ക് അഭിപ്രായങ്ങളും ലൈക്കുകളും ഹൈപ്പുമൊക്കെ നൽകുന്നതിനോടൊപ്പം തന്നെ കഥയുടെ ലിങ്ക് കഴിയുന്നവർക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൂടി കൊടുത്തേക്കണേ. Thank.
See you soon.